ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പം അവൾ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയുടെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചിക്കൻ കറി വെക്കാൻ വേണ്ടി ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുരുമുളക് എണ്ണ ഒഴിച്ചിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് അതിനകത്ത് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 3 സവാളയും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് അവൾ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ സമയം മുതലാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ചെന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ തമാശകളൊക്കെ പറഞ്ഞ് ഇരുന്ന് വീഡിയോ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഞങ്ങളവിടെ ചെന്നത്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് അവിടെ ചെന്നത്. അങ്ങനെ കുറേ നേരം കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് കാര്യം പറയുന്നുണ്ട്. കുറേ ആ കുരുമുളകിട്ട കാര്യം എന്നെ ഒന്നും കാണിച്ചില്ല. അങ്ങനെ കുരുമുളകിട്ട് കാണിച്ച് അത്. അപ്പോൾ അതിലോട്ട് വേണ്ട ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളി എടുത്ത്, ഇത്ര ഒരു കുടം വെളുത്തുള്ളി നല്ല 2 കഷ്ണം ഇഞ്ചി എടുത്ത് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വഴറ്റി കൊടുത്തിരിക്കുന്ന ഉള്ളിയിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത ഒരു പരുവമാകുമ്പോഴത്തേന് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയാണ്. അത് നല്ലപോലെ അതും ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ സംസാരിക്കുക. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്ന വെക്കാൻ അതിലോട്ട് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു 3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 3 സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു 2.5 സ്പൂണോളം മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 2.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ആ പൊടിയുടെ പച്ച മണമൊക്കെ മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം ഉപ്പ്, അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഈ സമയം ഉപ്പ് നോക്കിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് തിളച്ച് ഒന്ന് വറ്റി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ആ ഗ്രേവിയൊക്കെ ഒന്ന് ഈ ഒരു ടൈമിലൊന്ന് വറ്റി വന്നിട്ടുണ്ട്, ഒന്ന് കുറുവി വന്നിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് നമുക്ക് ചിക്കൻ കഴുകി എടുത്ത ചിക്കൻ എടുത്ത് നമുക്ക് ഈ ഗ്രേവിയിലോട്ട് നല്ല തിളച്ച് കൊണ്ടിരിക്കും കുറുവിയിരിക്കുന്ന ഗ്രേവിയിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് എല്ലാ ചിക്കനും അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി നല്ലപോലെ അതിനകത്ത് ഗ്രേവിയിലോട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അടച്ച് വെച്ചിട്ട് ഒന്ന് ഗ്രേവിയിലെല്ലാം ഈ ചിക്കൻ പിടിച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചിക്കൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഞങ്ങളൊരു തേങ്ങ കൊത്ത്, തേങ്ങയിൽ നിന്ന് ചൂന്നെടുത്ത് അരിഞ്ഞെടുത്തിട്ട് കൊത്ത് കുറച്ച് ഒരു പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്തോട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഈ ഗോൾഡൻ ഒരു ബ്രൗൺ കളറിലായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഇവിടെ ഒന്ന് കുറുവി ചിക്കൻ കറി നല്ല പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ആ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ എൻ്റെ ഫ്രണ്ടിൻ്റെ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാനിരുന്നിട്ടുണ്ട്. നെയ്ച്ചോറുണ്ട്, ചപ്പാത്തിയുണ്ട്, പപ്പടമുണ്ട്, സലാഡ്, അച്ചാറ്, പൊറോട്ട ഇതൊക്കെയായിരുന്നു. പിന്നെ നമ്മൾ വെച്ച ചിക്കൻ കറി. അപ്പോൾ എല്ലാവരും കൂടെ കഴിക്കാനിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye all friends, thank you.